അമേരിക്കയിലെ സാധാരണക്കാരുടെ പുതുവർഷാഘോഷത്തിൽ ഇത്തവണ ബീഫ് ഉണ്ടായിരിക്കില്ല. ലോകോത്തര നിലവാരമുള്ള അമേരിക്കൻ ബീഫ് പുതുവത്സര പാർട്ടിക്കൊപ്പം രുചിക്കാൻ കഴിയാതെ പോകുന്നത് ബീഫിന്റെ ക്രമാതീതമായ വിലവർധന കാരണമാണ്. കിലോയ്ക്ക് 7200 രൂപ മുതൽ 10,000 രൂപ വരെയാണ് പലയിടങ്ങളിലെയും ബീഫിന്റെ വില. എന്തുകൊണ്ടായിരിക്കാം ഈ വിലക്കയറ്റം? ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം കന്നുകാലികളുടെ ലഭ്യതയിലുണ്ടായ വൻ കുറവാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടരുന്ന കടുത്ത വരൾച്ച കന്നുകാലി വളർത്തലിനെ സാരമായാണ് ബാധിച്ചിരിക്കുന്നത്. 1951-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ കന്നുകാലി ലഭ്യതയിലാണ് america ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിനൊപ്പം ഇറക്കുമതി തീരുവകളും തിരിച്ചടിയായിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ പുതിയ ഇറക്കുമതി നിയന്ത്രണങ്ങൾ വില വർധനവിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇതുമൂലം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 15% വിലക്കയറ്റമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ പ്രൈം ചോയ്സ് വിഭവങ്ങളുള്ള ടീബോൺ, റിബൈ തുടങ്ങിയ പ്രശസ്തമായ ബീഫിനങ്ങൾക്ക് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിലയാണ്. ഗുണനിലവാരത്തിൽ USDA standard പുലർത്തുന്നുണ്ടെങ്കിലും ഉയർന്ന വില കാരണം ക്രിസ്മസ് newyear വിരുന്നുകളിൽ നിന്നും ബീഫിനെ ഒഴിവാക്കാൻ പല അമേരിക്കൻ കുടുംബങ്ങളും നിർബന്ധിതമായിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പാരമ്പര്യമായി ബീഫിനങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്ന അമേരിക്കൻ പുതുവത്സര മേശകൾ ഇത്തവണ വിലക്കയറ്റത്തിന്റെ പിടിയിലാണെന്നു സാരം.